രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ധാരാളം ഭക്തന്മാരുടെ നിസ്വാർത്ഥമായിട്ടുള്ള ഭജനം, യഥാർത്ഥമായിട്ടുള്ള ഭക്തി, അതാണ് അവരുടെ ഭക്തി ഭക്തിയുടെ ഒരു ഗോപികമാരുടെയൊക്കെ ഭക്തി എങ്ങനെയാണോ അങ്ങനെയുള്ള തൽ സുഖിത്വം സുഖം, പിന്നെയോ തൽ ദുഃഖത്വം ദുഃഖം, അങ്ങനെയുള്ള രീതിയിൽ തൻ്റെ സുഖം എല്ലാവരുടെയും സുഖമാണ്, തൻ്റെ ദുഃഖം എല്ലാവരുടെയും ദുഃഖമാണ് എന്ന് കണക്കാക്കുന്ന രീതിയിലുള്ള ഭക്തന്മാര് നിസ്വാർത്ഥമായിട്ട് അവരുടെ പലവിധത്തിലുള്ള ആചാരങ്ങൾ. നല്ലൊരു ഭക്തനാണെങ്കിൽ അവർ യാതൊരുവിധ സ്വാർത്ഥ മനോഭാവത്തോടുകൂടി ഒന്നും ആരാധനകളെ അനുഷ്ഠിക്കുകയില്ല. ഫലങ്ങൾ പോലും, നമ്മൾ നമസ്കരിക്കുന്നത് പോലും എന്തായിരിക്കണം? ഭഗവാനെ സന്തോഷിക്കാൻ വേണ്ടിയിട്ടായിരിക്കണം. ഈ പ്രപഞ്ചത്തെ നിലനിർത്തുന്നതായിട്ടുള്ള ശക്തിയോടൊരു നമ്മൾ കൊടുക്കുന്നതായിട്ടുള്ള അല്ലെ ഒരു നന്ദി പറയലാണ് യഥാർത്ഥത്തിൽ നമ്മളുടെ ആരാധനകൾ മുഴുവൻ. അങ്ങനെയാകുമ്പോൾ നമുക്കൊരിക്കലും അവിടെ അഹങ്കാരത്തിന് കാരണമാകുന്നില്ല. ഇതിപ്പോ ഞാൻ വൃന്ദാവനത്തിൽ പോയി, ഞാൻ രാമേശ്വരത്ത് പോയി, ഞാൻ അവിടെ പോയി, ഞാൻ അവിടെ പോയി, ഞാൻ അവിടെ പോയി, ഇങ്ങനെ സദാസമയവും ഈ ഇടത്ത് വശത്ത് ചേർക്കുന്ന ഞാനിനെ മാറ്റി നിർത്തിയില്ലെങ്കിൽ നമുക്കെപ്പോഴും എന്താണ്, ഞാനായിട്ടിരിക്കാൻ സാധിക്കില്ല. ഇപ്പൊ ഞാൻ വേറെയായി പോയി, ഞാനാ പോയത് അവിടെയൊക്കെ, ഞാ ഞാനാ പോയത്, ഞാനല്ല പോയത്, ഞാനാ പോയത് എന്നുള്ള ഒരു സത്യമാണ് അവിടെ. സത്യം അതാണ്. ഈ ഞാൻ ചേർക്കുമ്പോഴൊക്കെ സംഭവിക്കുന്നത് എന്താ വെച്ചാൽ നമ്മൾ നിന്ന് ഞാൻ വിട്ടുപോവുകയാണ്. ഞാൻ വേറെയായിട്ട് സംസാരിക്കുക അപ്പം, അല്ലേ? അതല്ല, ഒരിക്കലും അല്ല. ഗുരുവായൂരപ്പൻ നമ്മുടെ ഉള്ളില് നമ്മളെ കൊണ്ട് ഇങ്ങനെ നടത്തി, ഈ ശരീരം എന്ന് പറയുന്നത് വെറും അല്ലേ കുറച്ച് ആൾ ഉപയോഗിക്കുന്ന ഒരു യന്ത്രമാണ്, ഉപകരണം. ആ ഒരു അവസ്ഥ വ്യക്തമായിട്ട് ധരിച്ചവരാണ് ഭക്തന്മാര്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം ഈ ശരീരം കൊണ്ട് എന്ത് ചെയ്താലും, തൻ്റെ ബുദ്ധി കൊണ്ട് എന്ത് ചെയ്യുന്നതൊക്കെ എന്തായിരിക്കണം, അതൊക്കെ ഗുരുവായൂരപ്പന് വേണ്ടിയിട്ട് എന്ന് സങ്കല്പിക്കുന്നവരാണ്. അപ്പം അവിടെ എല്ലാവർക്കും വേണ്ടിയിട്ട് നമസ്കരിക്കുക, എല്ലാവർക്കും വേണ്ടിയിട്ട് തീർത്ഥാടനം ചെയ്യുക, എല്ലാവർക്കും വേണ്ടിയിട്ട് അല്ലേ ക്ഷേത്രങ്ങളിൽ പോയി തൊഴുക, അങ്ങനെയുള്ള പല ആരാധനകൾ നടത്തുന്ന ഭക്തന്മാര്, ജ്ഞാനികളായിട്ടുള്ള യോഗീശ്വരന്മാര്, അവരുടെ ബ്രാഹ്മണരായിട്ടുള്ളവര് നിഷ്കാമമായിട്ട് മറ്റുള്ളവരെ ഈയൊരു ആശയത്തിലേക്ക് എത്തിക്കുവാൻ വേണ്ടി സ്നേഹിക്കുക, മനസ്സറിഞ്ഞ് സ്നേഹിക്കുക. അങ്ങനെയല്ലേ? എല്ലാവരോടും ഒരു പ്രേമഭാവത്തോടു കൂടി സകല ചരാചരങ്ങളോടും. അത് ബ്രാഹ്മണ ജ്ഞാനികൾക്കേ സാധിക്കുള്ളൂ എന്നുള്ളതാണ്. എല്ലാവരുടെയും മനസ്സ് അറിഞ്ഞുകൊണ്ട് സന്തോഷിപ്പിക്കുക.
മുഖത്തേക്ക് കാണ നോക്കുമ്പോൾ തന്നെ ആ ഒരു നിറപുഞ്ചിരി ഉണ്ടെങ്കിൽ അത് ഒരു സമാധാനത്തിന് കാരണമാകുന്ന രീതിയിലായിരിക്കും ജ്ഞാനികൾ. അവർക്കെല്ലാം അവർ മനസ്സിലാക്കിയിട്ട് എല്ലാ എല്ലാവർക്കും ഒരു വീക്ഷണം കൊണ്ട് മാത്രം നമുക്ക് സമാധാനിക്കാം. ഒരു ഈക്ഷണം, ഒരു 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 നോട്ടം മതി എന്ന് പറയാം മഹ സജ്ജനങ്ങൾക്ക്. അതുപോലെ തന്നെ ദാ എല്ലാ ലൗകിക ജീവിതത്തെയും മാറ്റിവെച്ച് ഇന്ന് ദാ ഈ ലോക നന്മയ്ക്ക് വേണ്ടിയിട്ട് തപസ് ചെയ്യുന്നതായിട്ടുള്ള ഋഷീശ്വരന്മാർ, ഇവരുടെയൊക്കെ അപാര കാരുണ്യമാണ് ഇന്ന് നമുക്കൊക്കെ ദാ ഈ കലികാലത്ത് ഒരുമിച്ച് കൂടി ഇരുന്ന് ഒന്ന് ഈശ്വര വിചാരം ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അവരുടെയൊക്കെ പാദങ്ങളിൽ ദണ്ഡ നമസ്കാരം ചെയ്തുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഈ ഒരു സുപ്രഭാതത്തിലേക്ക് നമുക്ക് വരവേൽക്കാം. നമ്മളെല്ലാവരും പല വിധത്തിലുള്ള ദുഃഖങ്ങൾ അനുഭവിക്കുന്നവരാണ് അല്ലേ? യഥാർത്ഥത്തില് ഈ ദുഃഖത്തെ ദുഃഖമായിട്ട് കാണുമ്പോഴാണ് സത്യത്തിൽ നമുക്ക് അത് വേദനയായിട്ട് അനുഭവിക്കുക. ഈ ദുഃഖങ്ങളൊക്കെ ഭഗവാന്റെ ഒരു വരദാനമാണ്, അല്ലെങ്കിൽ ഭഗവാനെ കൂടുതൽ കൂടുതൽ ചിന്തിക്കുവാൻ വേണ്ടിയിട്ടാണ് എന്ന് വിചാരിച്ചാൽ ആ ദുഃഖത്തിന് എന്തൊരു സൗന്ദര്യാലേ, അതിനെ താലോലിക്കാൻ പറ്റുമെന്ന് നമുക്ക്. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് മറിച്ച് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം സഹതാപ വോട്ടിന് വേണ്ടിയിട്ടാണോ എന്നറിയില്ല, അതോ ഇനി കുറച്ച് ദുഃഖമുണ്ടെങ്കിലേ ഒരു സുഖമുള്ളൂ, അങ്ങനെയുള്ള ചില ആൾക്കാരുണ്ട്. ഏത് സമയത്തും വയ്യ, വയ്യാതെ അല്ലെങ്കിൽ ദുഃഖം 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 ദുഃഖം. എന്നാ ഇതിനൊരു കടൽ, ഇതിൽ നിന്നൊരു കര കയറാൻ സാധിക്കുക? അതിന് ആര് വിചാരിച്ചാലും നടക്കില്ല. ആര് വിചാരിച്ചാലും നടക്കുള്ളൂ? നമ്മൾ തന്നെ നിരിച്ചാലേ നടക്കുകയുള്ളൂ. അപ്പൊ നമ്മളുടെ മനോഭാവം ആണ് നമ്മളുടെ ഈ ചെറിയ കാര്യത്തിന് പോലും നമ്മൾ വല്ലാണ്ട് ദുഃഖിക്കുന്നുണ്ട്. ശരിക്കും നമ്മൾ ഒന്ന് നമ്മളെ തന്നെ ഒന്ന് വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് അറിയാൻ സാധിക്കും. എന്നിട്ട് ഈ ദുഃഖിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു അതിനൊരു തീരുമാനം ഉണ്ടാകുന്നുണ്ടോ? ഇല്ല. വെറുതെ നമ്മളുടെ ഊർജം നഷ്ടപ്പെടുത്തുക എന്നുള്ള അല്ലാതെ അതിൽ നിന്നൊരു കരകയറ്റം ഉണ്ടാവുന്നില്ല. കരകയറ്റം ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം? വിശാലമായിട്ട് നമുക്ക് ചിന്തിക്കാൻ സാധിക്കണം. അതിനുവേണ്ടിയാണ് നമ്മൾ ഇതുപോലെയുള്ള ഭാഗവതാദി ശാസ്ത്രങ്ങളൊക്കെ നമ്മൾ മനസ്സിൽ പഠിക്കുന്നതിന് വേണ്ടിയാണ്. സത്സംഗം അതിനു വേണ്ടിയിട്ടാണ്. ഏ ഏതൊരു സത്സംഗവും നമുക്ക് അനുഭവിച്ചിട്ടുണ്ട് എങ്കിൽ പിന്നെ ദുഃഖിക്കാൻ നമ്മൾ തയ്യാറാവരുത്. കാരണം എന്താണ്? സത്സംഗത്തിൽ നിന്ന് നമ്മളെ പഠിപ്പിക്കുന്ന പാഠം എന്താണ്? ഇതെല്ലാം അല്ലെ, നമ്മളെ കൊണ്ട് പലതും ചെയ്യിക്കുന്നതും ഒക്കെ കണ്ണനാണ് എങ്കിൽ നമ്മൾ എന്തിനു ദുഃഖിക്കുന്നു, നമ്മൾ എന്തിനു ടെൻഷൻ അടിക്കുന്നു എന്നുള്ളതാണ് അല്ലെ. ചില കാര്യങ്ങൾക്കൊക്കെ നമ്മള് നമ്മള് വെറുതെ ടെൻഷൻ അടിച്ച് ആകെ പ്രശ്നമാക്കും. എന്നിട്ട് ആ പ്രശ്നം അത് മുഴുവൻ കൊണ്ടുപോയി കൊളമാകുകയും ചെയ്യും. അപ്പം നമ്മൾ മനസ്സ് പൂർണ്ണമായിട്ട് ഫ്രീ ആകുക. മനസ്സ് പൂർണ്ണമായിട്ട് ഫ്രീ ആയിക്കൊണ്ട് ആ ഗുരുവായൂരപ്പനോട് ഒന്ന് മാത്രം പ്രാർത്ഥിക്കുക. എന്താണ്? നല്ലത് ജയിക്കാൻ അവിടുന്ന് കനിവുണ്ടാവണേ, നല്ലത് ജയിക്കാൻ അവിടുന്ന് കനിവുണ്ടാവണേ. എങ്ങനെയും നല്ലത് എന്ന് പറയാൻ കണക്കാക്കുന്നത്? എങ്ങനെയും നല്ലത്? നല്ലതെന്ന് പറഞ്ഞാല് മറ്റുള്ളവർ സന്തോഷിക്കുക, അതാ നല്ലത്. നമ്മുടെ നല്ലതല്ല ഒരിക്കലും നല്ലത്. പിന്നെയോ മറ്റുള്ളവർക്ക് സന്തോഷം ഉണ്ടാകണം. അതല്ലേ കണ്ണന്റെ മുഖമായിട്ടും മയിൽപ്പീലിയായിട്ടും അല്ലേ, പശുക്കൾ പശുക്കളോട് എന്താ കണ്ണനോട് ചേർത്ത് വെക്കുന്നത്? എന്ത് നോക്കിക്കഴിഞ്ഞാലും അല്ലേ, ഗോകുലത്തിലേക്കും വൃന്ദാവനത്തിലേക്കും ചെന്ന് കഴിഞ്ഞാൽ വേണ്ട ചില എന്താ കരിമാടിക്കുട്ടന്മാരുണ്ടാകും. ഗോ വൃന്ദാവനത്തിലൊക്കെ നീല പശുക്കളുണ്ടെന്നാണ്. നീല പശുക്കൾ ഉണ്ട്. ചില എല്ലാവർക്കും കാണാൻ സാധിക്കില്ല, ഭാഗ്യമുള്ളവർക്കൊക്കെ കാണാൻ സാധിക്കും. ഒരിക്കൽ അടിയന് കാണാൻ സാധിച്ചിട്ടുണ്ട്. എന്താ ഭംഗി അതിന്. അപ്പം അതെല്ലാം എന്താണ് ശരിക്ക് അതൊക്കെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന രീതിയിലേക്ക് ആണ് അവരുടെയൊക്കെ പ്രകൃതം. ഇതാണ് നമുക്ക് ഈയൊരു മനോഭാവമാണ് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ എന്നും നേടിയെടുക്കേണ്ടത്. വേറെ ഒന്നും നമ്മൾ നോക്കണ്ട. അവിടെയാണ് യഥാർത്ഥത്തിൽ ശുദ്ധമായിട്ടുള്ളൊരു മനസ്സ് എന്ന് മനസ്സിലാക്കുക. ബാക്കി അല്ലാതെ നമ്മളുടെ ഉള്ളില് നമുക്ക് നമുക്ക് നിറഞ്ഞു ചിരിക്കാൻ സാധിക്കുന്നില്ലേ? നമുക്ക് മനസ്സ് തുറന്ന് മറ്റുള്ളവരോട് സംസാരിക്കാൻ സാധിക്കുന്നില്ലേ? ഒന്ന് വിചാരിച്ചോളുക, നമ്മളുടെ ഉള്ളില് കരട് അടിഞ്ഞുകൂടിയിരിക്കുകയാണ്. എന്തിന് എന്തിനാ ഈ കരട് എന്ന് മനസ്സിലാകുന്നില്ല തന്നെ. ഈ കരടൊക്കെ നമ്മൾ വെറുതെ അജ്ഞത കൊണ്ട് നിറച്ചു കൂട്ടിയിട്ടിരിക്കുക. അതൊക്കെ ദിവസവും തൂർത്തു വാരണം. പണ്ട് കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞ പോലെ അല്ലേ, നല്ലൊരു മനസ്സിനെ തൂക്കുവാൻ നല്ലൊരു ചൂല് നിത്യം വേണമെന്ന് പറയും. എന്താ ഈ നല്ലൊരു ചൂല്? എന്താ രാവിലെ തന്നെ നമ്മൾ ഈ ഒരു ഭാഷ ഉപയോഗിക്കണമെന്ന് സംശയം അല്ലെ? യഥാർത്ഥത്തിൽ എന്താ അത്? തീർച്ചയായിട്ടും നമ്മൾ രാവിലെ എന്താണ് ഈ പറഞ്ഞതായിട്ടുള്ള നമ്മളുടെ ഉള്ളിലുള്ള പല രീതിയിലുള്ള അസൂയ, കുശുമ്പ്, കൊനഷ്ട് തുടങ്ങിയതായിട്ടുള്ള ധാരാളം ഈർക്കിലി കൊണ്ട് കെട്ടിവെച്ചിട്ടുള്ള അല്ലേ, അതല്ല അതിനെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ടുള്ളതാണല്ലോ ചൂല് അല്ലേ? അപ്പം അതെല്ലാം നമ്മളുടെ ഉള്ളിലുള്ള അതെല്ലാം മാറ്റിക്കൊണ്ട് നല്ലത് ചിന്തിക്കാൻ നമുക്ക് സാധിക്കുക. അങ്ങനെ മനസ്സിനെ മനസ്സിനെ നല്ലത് ശുദ്ധേ മനസ്സി ഗോവിന്ദ സ്വയമേവ പ്രതിഷ്ഠ. ഇനിയിപ്പോ ഭഗ ഭഗവാനെ നമ്മള് ധ്യാനം കൊണ്ട് കയറ്റിയിരുത്തേണ്ട കാര്യമൊന്നുമില്ല. എവിടെയാണോ ശുദ്ധമായിട്ടുള്ളത് അതാ ഭഗവാൻ. ആചാര്യന്മാർ പറയുന്ന അതാണ്. നമ്മള് ഭഗവാന്റെ രൂപത്തെയൊക്കെ എന്തിനു വേണ്ടാണ് നമ്മൾ ധ്യാനിക്കുന്നത്? ഈ അരൂപിയായിട്ടുള്ള അല്ലെ, അനാമിയായിട്ട് നാമമില്ല രൂപമില്ല ഗുണമില്ലാത്ത ഭഗവാനെ നമ്മൾ എന്തിന് ഇതെല്ലാം കൊടുക്കുന്നു? ഒന്ന് നമ്മുടെ മനസ്സിലേക്ക് അല്ലെ എത്താൻ വേണ്ടിയിട്ട് ഈ ആ ഭാവം അല്ലെ, ഈ രൂപത്തോടു കൂടി ആണെങ്കിൽ പോലും അത് നമ്മളുടെ മനസ്സ് എത്ര കണ്ട് ശുദ്ധമായിട്ടുള്ളൊരു ഭാവത്തിലേക്ക് ഉയർത്തുന്നുണ്ട് എങ്കിൽ ആ രൂപത്തെ ധ്യാനിക്കുക തന്നെ വേണം. അപ്പൊ ധ്യാനത്തിലൂടെയും അവിടുത്തെ ലക്ഷ്യം എന്താണ് ശരിക്കും യഥാർത്ഥത്തില്?
എന്താണ് ശരിക്ക് നമ്മളുടെ അല്ലെ ഈ പരമമായിട്ടുള്ളൊരു ഭാവം, അതാണ് ജീവിതത്തിൽ എന്നും നമ്മളെ ശാന്തി സമാധാനത്തിലേക്ക് എത്തിക്കുന്നത്. ഇനി നിങ്ങൾ അല്ലെ, നമ്മള് എത്രയൊക്കെ ശാസ്ത്രം പഠിച്ചോട്ടെ, രാമായണം പഠിച്ചോട്ടെ, ഇനി വേദം തന്നെ പഠിച്ചോട്ടെ, പഠിക്കുമ്പോ ഒന്ന് മാത്രം ചിന്തിക്കുക, ഈ ഭാവത്തിലേക്ക് എനിക്ക് എത്താൻ സാധിക്കുന്നുണ്ടോ? ഇല്ലെങ്കിൽ യാതൊരു പ്രയോജനവും ഇല്ലാതെ വരികയാണ്. ഇനി ഇതൊന്നും പഠിക്കുന്നില്ലേ, വേണ്ട. പിന്നെന്താണ്, ഈ ഭാവം നമുക്കുണ്ടാകാൻ വേണ്ടി നിത്യം നമ്മൾ പരിശ്രമിക്കുക. നമുക്ക് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ നമുക്ക് സാധിക്കും. നമ്മൾ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കണ്ടെന്നർത്ഥം. പിന്നെന്താ വേണ്ടത്? നമ്മൾ ദിവസവും അല്ലെ നമ്മളുടെ മുറ്റത്തെ ഈ കരിയിലൊക്കെ അടിച്ചു കളയുമ്പം ആ മുറ്റം എങ്ങനെ വൃത്തിയായി കിടക്കുവോ അതേപോലെ ദിവസവും നമ്മൾ എന്തെങ്കിലും കരടുണ്ടെങ്കിൽ ഏ അതൊക്കെ മാറ്റിവിടുമ്പം നമ്മൾ ശുദ്ധമായി. നമ്മൾ ശുദ്ധമാകുമ്പം എന്താണ് അതിൻ്റെ അർത്ഥം? ഞാൻ ഈശ്വരനാണ് അല്ലെ? ഞാൻ ഈശ്വരനാണല്ലോ ശരിക്ക്. നമുക്ക് ഈശ്വരനായിട്ടുള്ള വ്യത്യാസം ഈ കരടുള്ളതുകൊണ്ടാ. കരട് പോയി കഴിഞ്ഞാൽ പിന്നെ എന്തായി? അപ്പൊ എങ്ങനെയാണോ ഉണ്ണിക്കണ്ണനെ കാണുമ്പോ ഗുരുവായൂരപ്പനെ കാണുമ്പോ മറ്റുള്ളവർക്ക് സാന്ത്വനം ഉണ്ടാകുന്നത്, ഇതേപോലെ ഒരു അവസ്ഥയാണ്. അതിന് നമ്മൾ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കണ്ടെന്ന്, അത് കാപട്യാവും, അത് വേണ്ട. പിന്നെന്താണ് നമ്മള് അല്ലെ, നമ്മൾ പറയാറില്ലേ മറ്റുള്ളവരോ നമ്മളോട് എങ്ങനെ പെരുമാറണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടോ? അപ്പൊ എന്താ ചെയ്യണ്ടേ? മറ്റുള്ളവര് പിന്നെ ചെയ്യാത്തതിന്റെ പേരിലാണോ നമ്മൾ കിടന്ന് ബഹളം വെക്കണ്ടേ? വേണ്ട, നമ്മൾ അവരോട് അതുപോലെ പെരുമാറുക. നമ്മൾ അവരോട് അതുപോലെ പെരുമാറുമ്പം നമുക്കത് തന്നെ നമുക്ക് തിരിച്ചു. അപ്പം ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടത്, നമുക്ക് ശാന്തി വേണോ, നമുക്ക് സമാധാനം വേണോ, നമുക്ക് സന്തോഷം വേണോ, സ്നേഹം വേണോ, ഇതൊക്കെ നമ്മൾ മറ്റുള്ളവർക്കായിട്ട് പ്രവഹിക്കുക. അത് മാത്രം ചെയ്താൽ മതി. നമ്മൾ എന്താണോ പുറത്തേക്ക് ഇടുന്നത് അതെല്ലാം നമുക്ക് തിരിച്ചു കിട്ടും. ഈ ഒരു തത്വം നമ്മൾ ശീലിച്ചാൽ നമ്മൾ എവിടെയും പോയി ആരെയും ആരോപിക്കേണ്ട കാര്യമില്ല, ആരെയും നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെന്താണ്, എനിക്ക് സ്നേഹം വേണോ, ഞാൻ സ്നേഹിച്ചോളുക. എനിക്ക് സന്തോഷം വേണോ, സന്തോഷിച്ചോളുക. അങ്ങനെ നമുക്ക് ജീവിതത്തിൽ ഈശ്വരനോട് ചേർന്ന് നിൽക്കാൻ സാധിക്കട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കാം. നമുക്ക് പതിവ് പോലെ ആ ജ്വരസ്തുതി ചൊല്ലി Bhagavatham ത്തിലേക്ക് പ്രവേശിക്കാം. ധാരാളം ദുഃഖങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാരെ കുറിച്ച് നിത്യം നമ്മൾ ഒന്ന് ചിന്തിക്കാറ് പതിവുണ്ട് അല്ലേ? അച്ഛനമ്മമാര് മക്കളിൽ നിന്ന് കിട്ടാത്ത സ്നേഹം അല്ലേ? മക്കളെ കൊച്ചു കുഞ്ഞുനാള് മുതൽ നമ്മൾ അച്ഛനമ്മമാര് മക്കളെ വളർത്തുമ്പോൾ അവര് ഇത് വല്ലതും ചിന്തിക്കുന്നുണ്ടോ അല്ലേ? വലുതായി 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 വരുമ്പോ വരുംതോറും ഇവന്റെ ഉള്ളില് എന്നോടുള്ള അകൽച്ചയാണ് കൂടിക്കൂടി വരുന്നതെങ്കിൽ എത്ര ദുഃഖമായിരിക്കും എന്ന് ആലോചിച്ച് നോക്കൂ. അന്നേ മമതാബന്ധം നമ്മൾ മുറിച്ചു കളയേണ്ടതാണ്. പക്ഷെ എൻ്റെ മോൻ, എൻ്റെ മോള്, എൻ്റെ മോൻ എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ വളർത്തി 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 കൊണ്ടുവരുമ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കാനോ ഒന്ന് സ്നേഹത്തോടു കൂടി ഒന്ന് ചുംബിക്കുവാനോ ആ കുഞ്ഞിന് കഴിയുന്നില്ല എങ്കിൽ എത്ര നമുക്ക് ദുഃഖമുണ്ടാകും നമ്മൾ ആലോചിച്ച് നോക്കുക. അതുപോലെ തന്നെ ദാമ്പത്യത്തില് അല്ലേ, എന്നും രണ്ടുപേരും പരസ്പരം കെയറായിട്ടുള്ള ആ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ആ ദുഃഖങ്ങള്. അതുപോലെ തന്നെ മൃഗങ്ങളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. കൂട്ടിൽ കിടന്ന് ഇന്ന് മനുഷ്യ പരീക്ഷകളെ ഇങ്ങനെ പറയാൻ പറ്റുള്ളൂ, കൂട്ടിൽ അടച്ചിടുന്ന മൃഗങ്ങളെ വളർത്തുന്നവരെ മനുഷ്യ പരീക്ഷകളെന്നേ പറയാൻ പറ്റുള്ളൂ Bhagavatham ത്തിന്റെ ഭാഷയിൽ. ഒരിക്കലും അവരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ അവർക്ക് പാറി പറന്ന് കളിക്കുവാനുണ്ട്. ഭഗവാൻ ഇഷ്ടംപോലെ സ്ഥലം കൊടുത്തിരിക്കുന്നു. എന്തിന് നമ്മൾ അവരെ പിടിച്ചു നിർത്തിയിരിക്കുന്നു അവിടെ, അല്ലെ? എന്തിന് നമ്മൾ പിടിച്ച് നമ്മൾ കൂട്ടിനകത്തിടുന്നു? ഒരിക്കലും അവർക്കത് സുഖമല്ല. അവർക്ക് സുഖം എന്ന് പറയുന്നത് എന്താണ്? ആ ചെളിക്കുണ്ടിൽ കിടക്കാനും ആ കാട്ടിലൂടെയുള്ള കാട്ടിലെ വന്യ മറ്റ് ജന്തുക്കളുടെ കൂടെയുള്ള ആ സഹവാസം തന്നെ. അങ്ങനെയുള്ള അവർക്കൊക്കെ എല്ലാവർക്കും ഈ ഒരു സാന്ത്വനം, ശാന്തി, സമാധാനമൊക്കെ കൊടുക്കണേ. സസ്യങ്ങൾക്കായിട്ടും സമുദ്രം തുടങ്ങിയതായിട്ടുള്ള പ്രപഞ്ചത്തിലെ എല്ലായിടങ്ങളിലും ഹേ ഗുരുവായൂരപ്പ മംഗളം ഉണ്ടാവണേ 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 എന്നുള്ള ഒരു ആർദ്രഭാവം. ഇനി വേ ഇനി നമ്മളെ ഒന്ന് ചിന്തിക്കേണ്ടത് എന്താണ്? രോഗങ്ങൾ വന്നിട്ടുള്ളവരെ കുറിച്ചൊന്ന് ചിന്തിക്കണം അല്ലേ? മാറാരോഗങ്ങൾ വന്നിട്ടുള്ളവര്, അതുപോലെ തന്നെ ഇതാ കൈകാലുകളില്ലാത്തവര്, കാതില്ലാത്തവർ, കാത് ശ്രവണശക്തി ഇല്ലാത്തവര്, കാഴ്ചശക്തി ഇല്ലാത്തവര് അല്ലെ, സംസാരിക്കാൻ സാധിക്കാത്തവർ. ഒന്ന് ആലോചിച്ച് നോക്കൂ. നാമം ജപിക്കാൻ നമുക്ക് സംസാരിക്കാൻ നാവ് പൊന്തുന്നില്ല എങ്കിൽ കിട്ടിയ നാവ് കൊണ്ട് സംസാരിക്കാൻ സാധിക്കാത്തവര്, മണക്കാൻ സാധിക്കാത്തവര് അല്ലേ, സ്പർശിക്കാൻ സ്പർശനം അറിയാൻ വയ്യാത്തവര്, ഇങ്ങനെ എത്ര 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 ദുഃഖങ്ങൾ ഈ ലോകത്ത് ഉണ്ട്. നമ്മൾ ഒരു നേരം നമ്മൾ അങ്ങനെയൊന്ന് ചിന്തിച്ചാൽ ഒരിക്കലും നമുക്ക് അഹങ്കരിക്കാൻ തോന്നില്ല അവിടെ. ഈ ഒരു ഭാവം നമുക്കെല്ലാവർക്കും ഉണ്ടാവണം. നമ്മൾ ആ ഒരു ഭാവത്തോടു കൂടി ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുക, ഹേ ഗുരുവായൂരപ്പ, ഞങ്ങൾക്ക് കിട്ടിയ ഐശ്വര്യങ്ങളൊന്നും ഞങ്ങൾക്ക് അഹങ്കാരം വേണ്ട, ഞങ്ങൾക്ക് അഹങ്കാരം വേണ്ട. പിന്നെന്താണ്, ഇങ്ങനെ ദുഃഖിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ഒന്ന് കൈപ്പിടിച്ചു നിർത്തുവാനുള്ള ഒരു കൈത്താങ്ങായിക്കൊണ്ട് ഞങ്ങൾക്ക് അവരെ ഉയർത്തിക്കൊണ്ടുവരുവാനുള്ള ഒരു മനോഭാവം ഞങ്ങൾക്കുണ്ടാവണേ, ഞങ്ങൾക്കുണ്ടാവണേ. ഞങ്ങളുടെ ഉള്ളിലെ മനസ്സിലെ മാലിന്യങ്ങളെ മുഴുവൻ മാറ്റി ശുദ്ധമാക്കണേ എന്ന് എല്ലാവരും ആ ആർദ്രഭാവം സ്വീകരിച്ച് ഒരേ ഭാവത്തിൽ ഒരേ സ്വരത്തിൽ നമുക്ക് ആ ജ്വരസ്തുതി ചൊല്ലി Bhagavatham ത്തിലേക്ക് പ്രവേശിക്കാം. ജ്വര ഉവാച നമാമി ത്വാനന്ദശക്തിം പരേശം സർവാത്മാനം കേവലം ജ്ഞപ്തിമാത്രം വിശ്വോൽപത്തി സ്ഥാന സംരോധഹേതും യത്തൽ ബ്രഹ്മ ബ്രഹ്മലിംഗം പ്രശാന്തം. കാലോ ദൈവം കർമ്മജീവ സ്വഭാവോ ദ്രവ്യം ക്ഷേത്രം പ്രാണാത്മാ വികാര തത്സംഘാതോ ബീജരോഹ പ്രവാഹസ്ത്വന്മായേഷാ തന്നിഷേധം പ്രപദ്യേ. നാനാഭാവേ ലീലയൈവോപപന്നേർദേവാൻ സാധൂൻ ലോകസേതൂൻ ഹംസ്യൂന്മാർഗാൻ ഹിംസയാ വർത്തമാനാൻ ജന്മൈ തത്തേ ഭാരഹാരായ ഭൂമേഹ. തപ്തോഹം തേ തേജസാ ദുസ്സഹേന ശാന്തോഗ്രേണാത്യുൽബണേന ജ്വരേണ താ താവത്താപോ ദേഹിനാം തേഘ്രിമൂലം നോ സേവേരൻ യാവദാശാനുബദ്ധാഃ. താവത്താപോ ദേഹിനാം തേഘ്രിമൂലം നോ സേവേരൻ യാവദാശാനുബദ്ധാ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.